wayanad ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സ്വരൂപിച്ച സാധനങ്ങൾ കയറ്റിയ വാഹനം A P Anilkumar M L A flag off ചെയ്തു. wayanad ടിലെ ജനതക്കായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഭരിച്ച അവശ്യ വസ്തുക്കളും ഗൃഹോപകരണങ്ങളും അടങ്ങുന്ന ദുരിതാശ്വാസ സാമഗ്രികൾ wayanad ടിലെത്തിച്ചു. ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ആളുകൾ മടങ്ങുമ്പോൾ അവർക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ, വസ്ത്രങ്ങൾ, എളുപ്പത്തിൽ കേടാവാത്ത ഭക്ഷ്യസാധനങ്ങൾ എന്നിവയാണ് ജില്ലയിൽ നിന്ന് എത്തിച്ചിട്ടുള്ളത്. ഇരുപത്താറ് ലോഡ് വസ്തുക്കളാണ് ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകർ സമാഹരണത്തിലൂടെ wayanad ടിലേക്ക് എത്തിച്ചത്. ലോഡുകൾ T Siddique M L A മേപ്പാടിയിൽ ഏറ്റുവാങ്ങി. T Siddique M L A നേതൃത്വം നൽകുന്ന എം എൽ എ കെയറിന്റെ കളക്ഷൻ സെന്ററിലേക്കാണ് സാധനങ്ങൾ എത്തിച്ചത്. മലപ്പുറം ടൗൺ ഹാൾ പരിസരത്ത് കോൺഗ്രസ് രാഷ്ട്രീയ കാര്യ സമിതി അംഗം A P Anilkumar M L A വാഹനങ്ങൾ ഫ്ളാഗ് ഓഫ് ചെയ്തു. D C C president V S Joy അധ്യക്ഷത വഹിച്ചു. K P C C general secretary Alippatta Jameela, U D F ജില്ലാ chairman P T Ajay Mohanan, K P C C secretary K P Abdul Majeed, K P C C member Rasheed Paramban, M N A M Rohit, D C C ഭാരവാഹികളായ ഷാജി പാച്ചേരി, ഹാരിസ് ബാബു ചാലിയാർ, അസീസ് ചീരന്തൊടി, T K Saseendran, K N Namboothiri, P Harshaban, tipper association ഭാരവാഹികളായ റഷീ റഫീഖ് തിരൂർക്കാട്, ഹബീബുള്ള പട്ടക്കൽ, സാദിഖ് കുന്നക്കാവ്, മുബാറക് കുന്നപ്പള്ളി തുടങ്ങിയവർ പ്രസംഗിച്ചു. പതിനഞ്ച് ലോഡ് ദുരിതാശ്വാസ വസ്തുക്കൾ സമാഹരിക്കാനാണ് കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചതെങ്കിലും ജനങ്ങൾ ഇതിനെ പൂർണ്ണ മനസ്സോടെ ഏറ്റെടുക്കുകയായിരുന്നു ഭാരവാഹികൾ പറഞ്ഞു. സംഭരിച്ച വസ്തുക്കൾ മഹിളാ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, യൂത്ത് കെയർ പ്രവർത്തകരാണ് തരംതിരിച്ച് കിറ്റുകളാക്കി മാറ്റിയത്. ഇവ wayanad ടിലേക്ക് എത്തിക്കാനുള്ള വാഹനം വാഹനങ്ങൾ മങ്കട, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിലെ ടിപ്പർ ലോറി ഉടമകളുടെ സംഘടനയാണ് സൗജന്യമായി വിട്ടുനൽകിയത്.